ഇനി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇരുന്നൂറ്റി അമ്പത്തി മൂന്നിലിരുന്ന ഒരു ഒരു ഷെയർ നേരെ ഇടിഞ്ഞ് ഇരുന്നൂറിലേക്ക് പോയി. അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം തൊട്ടടുത്തതോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസങ്ങൾ കഴിയുമ്പോഴോ അല്ലെങ്കിൽ ഒരു മാസങ്ങൾ കഴിയുമ്പോഴോ ഈ ഇരുന്നൂറിൽ കിടക്കുന്ന ഷെയർ വീണ്ടും എവിടേക്ക് തന്നെ വരും? ഇരുന്നൂറ്റി അമ്പത്തി മൂന്നിലേക്ക് വരും എന്നാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു വെച്ചൊരു കാര്യം. ഓക്കെ, ഇനി നമ്മൾ ഡെയിലി ഫോളോ ചെയ്യാൻ പോകുന്ന ഒരു ഒന്ന് രണ്ട് ചാർട്ടുകൾ ഒന്ന് പറയാൻ പോവാണ്. ഒന്ന്, ടാറ്റ മോട്ടോഴ്സിൻ്റെ ഒരു ചാർട്ട്. ടാറ്റ എന്ന് പറയുന്ന കമ്പനിയുടെ എന്താ വാഹനം നിർമ്മിക്കുന്ന അല്ലെങ്കിൽ നിർമ്മിച്ച് സെയിൽ ചെയ്യുന്ന ഒരു കമ്പനിയാണ് ടാറ്റ മോട്ടോഴ്സ് കേട്ടോ. ടാറ്റ മോട്ടോഴ്സ് ടാറ്റ മോട്ടോഴ്സ് എന്ന് പറയുന്നൊരു കമ്പനിയുടെ ചാർട്ടും, അതേപോലെ യെസ് ബാങ്ക്, ഒരു ബാങ്കാണ്, യെസ് ബാങ്ക് എന്ന് പറയുന്ന ബാങ്കിൻ്റെ ഒരു ചാർട്ടുമാണ് ഞാൻ തുടക്കത്തിൽ ഞാൻ എടുക്കുക മീൻസ് ഈ ചാർട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. ചിലപ്പോൾ അതിൽ മാറ്റങ്ങളൊക്കെ വന്നേക്കാം, എങ്കിലും ഞാൻ കൂടുതലും അത് കാരണം ഒരു ചാർട്ട് വെച്ചിട്ട് നമുക്കതിനെ ഒന്ന് റീഡ് ചെയ്ത് റീഡ് ചെയ്ത് പോയി നോക്കാം. ഓക്കെ, എന്നിട്ട് പിന്നീട് അതിലെന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണമെങ്കിൽ നമുക്കൊന്ന് മാറ്റാം. അപ്പോൾ ആദ്യം ഞാൻ ഓർക്കുക, ടാറ്റ മോട്ടോഴ്സ് എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു ചാർട്ട് എടുക്കുവാണ്. അതിൽ ഇന്ന് ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ മുപ്പത്തൊന്നാം തീയതിയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ മുപ്പത്തൊന്നാം തീയതിത്തെ ചാർട്ട് എടുക്കുവാണ്. വൺ ഡേ, ഇതാണ് മുപ്പത്തൊന്ന് മുപ്പത്തൊന്നാം തീയതിത്തെ ചാർട്ട്. ഞാൻ ഉദ്ദേശിക്കുന്ന പോലെ വന്നില്ല. അപ്പോൾ നോക്കുക, ഇത് മുപ്പത്തി ഒന്നാം തീയതിയിലെ കണ്ട് ഇവിടെ ഇങ്ങനെ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ മുപ്പത്തൊന്നാം തീയതിത്തെ ഫസ്റ്റ് ക്യാൻഡിലാണ് താണ്ടി കിടക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഇങ്ങനെ ചാർട്ട് ഓരോ ക്യാൻഡിലെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ദാണ്ട് ഈ ഭാഗത്തായിട്ട് ഈ ഭാഗത്തായിട്ട് ആ ചാർട്ടിൻ്റെ ദാണ്ട് ഒ എന്ന് എഴുതിയാൽ ഓപ്പൺ, എച്ച് എന്ന് എഴുതിയാൽ ഹൈ, എന്ന് വെച്ചാൽ ആ ക്യാൻഡിലിൻ്റെ ഏറ്റവും ടോപ്പ്, അതാണ് ഹൈ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ലോ, എൽ എന്ന് എഴുതിയാൽ ലോയാണ് ആ ക്യാൻഡിൽ, നമ്മൾ ഏത് ക്യാൻഡിലാണോ സെലക്ട് ചെയ്യുന്ന ആ ക്യാൻഡിലിൻ്റെ ഏറ്റവും താഴ്ഭാഗം, അതായത് വിക്കിൻ്റെയൊക്കെ താഴ്ഭാഗം. സി എന്ന് പറഞ്ഞാൽ ക്ലോസ്. ഇത്രയാണ് അതിൽ നമ്മൾ മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. ഓക്കെ, ഇപ്പം ഞാൻ ദാണ്ട് ഈ ഏറ്റവും ലാസ്റ്റ് ക്യാൻഡിലിനെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഓപ്പൺ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്താറാണെന്നും ക്ലോസ് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തൊമ്പതാണെന്നും അവിടെ എഴുതിയിട്ടുണ്ട്. കണ്ടോ, ഒയും സിയും നോക്കിയാൽ മതി. ഇനി എച്ച് എന്ന് പറയുന്നത് ഹൈ ആണ്. ഹൈ ആ ക്യാൻഡിലിൻ്റെ ഏറ്റവും ടോപ്പ് പൊസിഷൻ, ആ ക്യാൻഡിൽ രൂപപ്പെടുമ്പോൾ ഏറ്റവും ടോപ്പ് പൊസിഷനാണ് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ഒൻപത് പോയിൻറ്റ് ആറ് പൂജ്യം പൈസ. അതിൻ്റെ ലോ എന്ന് പറഞ്ഞാൽ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ആറ് എന്നാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഏകദേശം മൂന്ന് പോയിൻറ്റോളം അത് ആ ക്യാൻഡിൽ കയറിയിട്ടുണ്ടെന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഓർക്കുക, ഗ്രീൻ ക്യാൻഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില കൂടി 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 വരും.
റെഡ് ക്യാൻഡിൽ എന്ന് പറഞ്ഞാൽ വില കുറഞ്ഞ് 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 വരും. വിൽക്കുമ്പോൾ വില കുറയും, വാങ്ങുമ്പോൾ വില കൂടും. പിടികിട്ടിയോ? ഓക്കെ. അപ്പോൾ ഇത് ഒന്നാമത്തെ ക്യാൻഡിൽ. ഒന്നാമത്തെ ക്യാൻഡിലിൽ നിന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇത് റെഡ് ക്യാൻഡിലാണ്. റെഡ് ക്യാൻഡിൽ എന്ന് പറഞ്ഞാൽ ആൾക്കാർ വിൽക്കുന്ന ടെൻഡൻസിയാണ് അവിടെ കൂടുതലുള്ളത്, അല്ലേ? റെഡ് ക്യാൻഡിൽ എന്ന് പറഞ്ഞാൽ ആൾക്കാർ വിൽക്കുന്നു. അതായത് ഈ ഒരു ഇതിൻ്റെ ഓപ്പൺ എന്താണ് ക്ലോസ് സോറി ഓപ്പൺ എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി നാലാണ്. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് രൂപയിലിരുന്ന ഒരു സാധനം ആൾക്കാർ വിൽക്കാൻ തുടങ്ങി. അങ്ങനെ വിറ്റ് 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 ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് വരെയും എന്ത് ചെയ്തു, ആ ക്യാൻഡിൽ വിറ്റ് വിറ്റ് വില അത്രയും കുറഞ്ഞു. പിടികിട്ടിയല്ലോ. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാലിൽ കടന്ന വിലയാണ് അറുപത്തിനാലിൽ നിന്ന് അത് നേരെ അമ്പത്തി മൂന്നിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് ആ ക്യാൻഡിൽ കാണാം. എന്ന് വെച്ചാൽ അവിടെ ആൾക്കാർ എന്ത് ചെയ്യുകയാണ്, വിറ്റോണ്ടേയിരിക്കുകയാണ്. അവരുടെ കയ്യിലുള്ള ഷെയറുകളെല്ലാം വിൽക്കുകയാണ് അവിടെ ചെയ്തത്. പിടികിട്ടിയോ? അപ്പോൾ ആ ഒരു ദിവസത്തെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. ഇതാണ്ടേ ഇന്നത്തെ ഒരു ദിവസം മുപ്പത്തൊന്ന് ഏഴ് ഇരുപത്തിനാല് എന്ന് പറയുന്ന ദിവസത്തിൽ സംഭവിച്ചത് അതുകൊണ്ട് ഈ ഒരു റേഞ്ചിൽ എന്ത് നടന്നു, ഈ ഒരു റേഞ്ചിലാണ് അന്നത്തെ ക്യാൻഡിൽ ഏറ്റവും ടോപ്പിൽ പോയേക്കുന്നത്, അല്ലേ? പിന്നെ ഒരു വിക്കുണ്ട്, അത് ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തേഴ് വരെ പോയിട്ടുണ്ട്. ഓക്കെ, വിക്കിനെ നമ്മളിപ്പം പ്രധാനമായും പരിഗണിക്കുന്നില്ല, അതെന്താണെന്നൊക്കെ പിന്നീടൊക്കെ നമുക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി നാലിൽ കിടന്ന വില നേരെ ഇടിയുന്നു, അല്ലേ? ആൾക്കാർ വിറ്റ് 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 എവിടെ ചെന്നു, ഏകദേശം ദാണ്ട് ഈ ഭാഗം വരെ ചെന്നു, അല്ലേ? ഈ ഭാഗത്ത് വരെ വന്നു. അപ്പോൾ ആ ക്യാൻഡിലിനെ ഒന്ന് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ലോ എത്രയാണ്, ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴെന്നാണ് കൊടുത്തേക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി നാലിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴിലേക്ക് എന്ത് ചെയ്തു, ആ ഷെയറിൻ്റെ വില എന്ത് ചെയ്തു, കുറഞ്ഞു കുറഞ്ഞു വന്നു, ശരിയല്ലേ? അപ്പോൾ അതാണ് ഏറ്റവും കുറഞ്ഞ വില അന്നത്തെ, അല്ലേ? ഈ ഒരു റേഞ്ചിലാണ് കുറഞ്ഞ വില. അപ്പോൾ ഓർത്തിരിക്കേണ്ടത് ആയിരത്തി ടാറ്റ മോട്ടോഴ്സിൻ്റെ മുപ്പത്തിയൊന്ന് ഏഴ് ഇരുപത്തിനാലിൽ നടന്ന നടന്ന കറക്റ്റ് കറക്റ്റ് നോക്കാവേ, കറക്റ്റ് പറയാം. അതായത് വൺ ഡേ എടുക്കാം നമുക്ക്, വൺ ഡേ. ഓക്കെ, ഇതിപ്പോൾ കാണാമല്ലോ, ഇതൊരു ദിവസമാണ്. ഈ ക്യാൻഡലിനെ ഞാൻ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും ഹൈ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഏഴ് നോക്കിക്കോണം, ഇതൊന്ന് ശ്രദ്ധിച്ചോണം. മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ഏഴില് ടാറ്റ മോട്ടോഴ്സ് എന്ന് പറയുന്ന കമ്പനിയുടെ ടാറ്റ മോട്ടോഴ്സ് എന്ന് പറയുന്ന കമ്പനിയുടെ ഷെയർ വാല്യൂ ഏറ്റവും മുകളിൽ പോയേക്കുന്നത് ആയിരത്തി, അതായത് ഹൈ എന്ന് പറഞ്ഞാൽ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഏഴ് രൂപ വരെ കയറിയിട്ടുണ്ടായിരുന്നു.
ശരിയാണോ? ഏറ്റവും ലോ എന്ന് പറഞ്ഞാൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്, ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്. ഇതെന്തിനാ ഞാൻ ഈ വില എഴുതി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോ ദിവസവും ഈ ഷെയർ എത്രത്തോളം ഡിഫറൻസ് ഉണ്ടാക്കുന്നു എന്നറിയാനാണ്. പിടികിട്ടിയോ? ടാറ്റ മോട്ടോഴ്സ് എന്ന് പറയുന്ന കമ്പനിയുടെ ഈ ചാർട്ട് ഈ ചാർട്ട് ഒരു ദിവസത്തെ ചാർട്ട് ഏറ്റവും കൂടിപ്പോയേക്കുന്ന പ്രൈസ് എന്ന് പറയുന്ന ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഏഴിലേക്കും ഏറ്റവും കുറഞ്ഞ പ്രൈസ് എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിലുമാണ് വന്നേക്കുന്നത്. അപ്പോൾ അവിടെ ഉണ്ടാക്കുന്ന ഡിഫറൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഇരുപത്തിരണ്ട് പോയിൻറ്റോളം എന്ത് ചെയ്തിട്ടുണ്ട്, ഇരുപത്തിരണ്ട് പ്രൈസോ എന്താണ് വില രൂപ അല്ലേ, ഇരുപത്തിരണ്ട് രൂപയോളം അവിടെ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ഈ ഇരുപത്തിരണ്ട് രൂപയാണോ എന്നാണ് ഇനി നമുക്ക് ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ മുപ്പത്തൊന്നാം തീയതി എന്താണ് ഏകദേശം ഇരുപത്തിരണ്ട് രൂപ ഡിഫറൻസ് അതിൽ വന്നിട്ടുണ്ട്. ഓക്കെ, അത് മനസ്സിലാക്കി വെക്കുക. ഇനി പിന്നോട്ടുള്ള ദിവസങ്ങളിൽ നോക്കുകയാണെങ്കിൽ ഈ ദിവസം, അതായത് മുപ്പതാം തീയതി അത് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപതും ആയിരത്തി ഒരുന്നൂറ്റി പതിനെട്ടുമാണ് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒമ്പതും ആയിരത്തി ഒരുന്നൂറ്റി പതിനെട്ടും ഡിഫറൻസ് എത്ര വരും? ഒന്ന് ഒമ്പതാവും. ഏകദേശം അറുപത്തിയൊന്ന് പോയിൻറ്റോളം ഉണ്ട് കേട്ടോ. ആ അതായത് മുപ്പതാം തീയതിയുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത്, ഞാനിപ്പോൾ മുപ്പതാം തീയതി എഴുതുന്നില്ല, ഞാൻ ഇന്ന് തൊട്ടുള്ളത് നമുക്കൊന്ന് നോക്കാം. മുപ്പത്തൊന്നാം തീയതി ഇരുപത്തിരണ്ട് രൂപ. ഇനി നാളെ ഒന്നാം തീയതി എത്ര രൂപയാണെന്നും നമുക്ക് നോക്കാം. മുപ്പതാം തീയതി ഞാൻ പറഞ്ഞ പോലെ ഏകദേശം അറുപത് രൂപ പോയിൻറ്റ് അറുപത്തൊന്ന് ആ അറുപത് രൂപയോളം മുപ്പതാം തീയതി ഇന്ന് നടന്നിട്ടുണ്ട്, ഡിഫറൻസ് നടന്നിട്ടുണ്ട്. പിടികിട്ടിയോ? അതായത് ഒരു ദിവസം ഒരു ദിവസം ഈ ടാറ്റ മോട്ടോഴ്സ് ഇങ്ങനെ ചാർട്ട് ഏറ്റവും ഹൈയിലെത്തിയേക്കുന്ന ആ വിലയും ഏറ്റവും താഴെ എത്തിയേക്കുന്ന വിലയും തമ്മിലുള്ള ഡിഫറൻസാണ് നമ്മളിപ്പോൾ കണ്ടേക്കുന്നത്. പിടികിട്ടിയോ? ഒരു ദിവസത്തെ ഏറ്റവും ഹൈയും ഏറ്റവും ലോയും. ആ പ്രൈസ് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് റേഞ്ചിലാണ്, എത്ര രൂപ വരെയാണ് ഒരു ദിവസം ഈ ടാറ്റ മോട്ടോഴ്സിൽ വിൽപ്പന വാങ്ങൽ പ്രോസസ്സ് നടക്കുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ക്ലിയർ ആണല്ലോ? അത് വരും ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇന്നത്തെ ദിവസം ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് മുപ്പത്തൊന്ന് ഏഴ് ഇരുപത്തിനാലില് ടാറ്റ മോട്ടോഴ്സ് എന്ന് പറയുന്ന കമ്പനിയുടെ ഷെയർ ഏറ്റവും ഹൈയിൽ പോയേക്കുന്ന ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഏഴ് രൂപയാണ്. ഏറ്റവും കുറഞ്ഞ പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയുമാണ്. ഓക്കെ, ഇനി നമുക്ക് ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം.